ഹലോ, അപ്പോൾ പ്രധാനമന്ത്രി പലതരം യോജനകൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതിനിടെ Bihar-ലെ ദർഭംഗയിൽ തദ്ദേശീയർ വികസിപ്പിച്ചെടുത്ത അത്യന്താധുനിക കുളം നികത്തൽ യോജനയെപ്പറ്റി നിങ്ങളോട് സംസാരിക്കാനാണ് ഞാൻ വന്നത്.
നീ ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടാ?
എടാ, നീയൊക്കെ ബോംബെയിലെ അധോലോകമായ ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടാടാ?
അതെ, ആ ധാരാവി ഒറ്റ രാത്രി കൊണ്ട് ഒഴിപ്പിച്ചെടുത്ത കഥ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ.
പിടിച്ചുപറിക്കാരും ഗുണ്ടകളും കൊള്ളക്കാരും ഒക്കെയുള്ള ധാരാവിയിലെ ഒരു ചേരി ഈ ഞാൻ ഒരൊറ്റ രാത്രി കൊണ്ട് ഒഴിപ്പിച്ചിട്ടുണ്ട്. ഒരൊറ്റ രാത്രി കൊണ്ട്.
നായകൻ അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു ധാരാവി ഒഴിപ്പിച്ചെടുത്തത് ഒരു സത്യമായ കാര്യമായിരിക്കുമെന്ന്. ഏഷ്യയിലെ ഏറ്റവും വലിയ ചേരിയായ ധാരാവി കണ്ടപ്പോഴാണ് മനസ്സിലായത് ഒറ്റ രാത്രിയല്ല, ഒരു ദശാബ്ദം എടുത്താലും അവിടെ ഒഴിപ്പിക്കൽ നടപ്പിലാവുന്ന കേസല്ലെന്ന്. എന്നാൽ കൃത്യനിഷ്ഠയോടെ ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ കൃത്യമായ പ്ലാനിങ്ങിലൂടെ ഒരു കുളം, ഒരു പഞ്ചായത്ത് കുളം ഒറ്റ രാത്രി കൊണ്ട് നികത്തി മണ്ണിട്ട് മൂടി അതിനു മുകളിൽ ഒരു കുടിലും കെട്ടി താമസം തുടങ്ങിയ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. അയലത്തുകാരെ പാലുകാച്ചിന് വിളിച്ചില്ലെന്ന് തോന്നുന്നു. അവരിലാരോ പഞ്ചായത്തിലും പോലീസിലും പരാതി കൊടുത്തു. അപ്പോഴാണത് വാർത്തയായത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു സുപ്രധാന കാര്യം, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രിപ്ഷൻ വാരി വിതറാൻ മടിച്ചു നിൽക്കരുത്. ലൈക്കുകളും പോന്നോട്ടെ, സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കമൻറ്റുകൾ ഇടാനും മടിക്കണ്ട. Bihar എന്ന ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ IASകാരുണ്ടെന്ന് പറയപ്പെടുന്ന സംസ്ഥാനത്തെ ദർഭംഗ എന്ന പ്രദേശത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. സാമാന്യം ഭേദപ്പെട്ട വലിപ്പത്തിലുള്ള ഒരു പഞ്ചായത്ത് കുളം ഒരു കൂട്ടർ മണ്ണിട്ട് മൂടി നികത്തി അതിനു മുകളിൽ ഒരു കുടിലും കെട്ടി. നാട്ടുകാർ പറയുന്നത് അത് ഭൂമാഫിയയാണ് ചെയ്തതെന്നാണ്. പോലീസ് വന്നിട്ടുണ്ട്, അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. DYSP പറയുന്നത് കുറ്റക്കാരെ കണ്ടുപിടിച്ച് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നാണ്. ഇവിടെ ഒരു കുളം ഉണ്ടായിരുന്നുവെങ്കിൽ കുറ്റക്കാരെ കണ്ടുപിടിച്ച് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. Not the point. ഇവിടെ ഒരു കുളം ഉണ്ടായിരുന്നെങ്കിൽ, അവിടെ ഒരു കുളം ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളത് ഈ കുളം നികത്തിയ ഭൂമാഫിയയ്ക്ക് ഏത് രാഷ്ട്രീയ പാർട്ടിയുമായിട്ടാണ് ബന്ധം എന്നതനുസരിച്ചിരിക്കും. അതായത് ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുമായിട്ടാണ് അവർക്ക് ബന്ധമെങ്കിൽ അവിടെ ഒരു കുളമേ ഉണ്ടായിരുന്നില്ല എന്ന റിപ്പോർട്ടായിരിക്കും വരാൻ പോകുന്നത്. ഇത് കേട്ട് നിങ്ങൾ ചിരിക്കണ്ട. പെരുമൺ ദുരന്തം ടൊർണാഡോ മൂലമാണെന്ന് പറഞ്ഞപ്പോൾ അത് തൊണ്ട തൊടാതെ വിഴുങ്ങിയവരാണ് നമ്മൾ. ഭരണകൂടം എന്തും പറയും, നമ്മൾ കേട്ട് ആദ്യമൊന്ന് ഞെട്ടിത്തരിക്കും, പിന്നെ പതുക്കെ അതൊരു ശീലമായിക്കൊള്ളും. അങ്ങനെയാണല്ലോ നടന്നു വരുന്നത്. അതിനിടെ ചില പത്രങ്ങൾ പറയുന്നത് ഇത് ഒരു ദിവസം കൊണ്ടല്ല, ഒരൊറ്റ രാത്രി കൊണ്ടല്ല, ഒരാഴ്ച കൊണ്ടാണ് കുളം നികത്തിയതെന്നാണ്. പക്ഷേ എങ്കിലും അവരും ഈ ഒരു ദിവസത്തെ കണക്കിൽ പിടിച്ചിരിക്കുകയാണ്.
അതെ, ഒറ്റ രാത്രി കൊണ്ട് കുളം നികത്തി എന്ന് പറയുമ്പോഴല്ലേ ഒരു ത്രില്ല്. അല്ല, ഒരാഴ്ച കൊണ്ട് നികത്തി എന്നൊക്കെ പറഞ്ഞാൽ അതൊരു വളരെ നോർമൽ കാര്യമല്ലേ?
ഇതിനകത്ത് ഒരു ത്രില്ലില്ല.
അതും Bihar പോലൊരു സംസ്ഥാനം, ആകെ മൊത്തം കുളം തോണ്ടി കിടക്കുകയാണ് ആ സംസ്ഥാനം. അവിടെ ഒരു കുളം നികത്തുന്നത് ഒരു വലിയ സംഭവമൊന്നുമല്ല. Politics is the last refuge of a criminal. ഒരു ക്രിമിനലിന്റെ അന്തിമ അഭയസ്ഥാനമാണ് രാഷ്ട്രീയം. Bihar പോലുള്ള സംസ്ഥാനങ്ങളിൽ രാഷ്ട്രീയത്തിലുള്ളതിൽ മാക്സിമം പേരും, ഒരു മെജോറിറ്റിയും ക്രിമിനൽസ് തന്നെയാണ്. അവിടെ ആൾക്കാർ വോട്ട് ചെയ്യുന്നത് വ്യക്തിയെ നോക്കിയോ വ്യക്തിയുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയോ അല്ല, മറ്റ് ചില സമവാക്യങ്ങളാണ് അവിടെ ആർക്ക് വോട്ട് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത്. കേരളം അങ്ങനെ ആവാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ശ്രദ്ധിച്ച് ശരിയായ വ്യക്തിക്ക് വോട്ട് ചെയ്യാൻ ശ്രമിക്കാം. അത്രേ നമുക്ക് ചെയ്യാൻ പറ്റൂ. അല്ലെങ്കിൽ Bihar പോലെ കേരളവും കുളം തോണ്ടപ്പെടാൻ അധികം സമയമൊന്നും എടുക്കത്തില്ല. ചെറിയൊരു സംസ്ഥാനമല്ലേ. Thank you.